ഇന്ന് നമുക്ക് നന്നാക്കാൻ വന്നിരിക്കുന്നത് ഒരു മിക്സിയാണ്. ഇത് കൊണ്ടുവന്ന വ്യക്തി പറഞ്ഞത് ഇതിൻ്റെ അകത്ത് നിന്നൊരു ശബ്ദം കേട്ടപ്പോൾ പിന്നെ ഓഫ് ചെയ്തു. ഞാൻ ഇത് അയച്ചു നോക്കിയപ്പോൾ ഇതിൻ്റെ ആർമേച്ചർ കത്തിയ നിലയിലാണ് കാണുന്നത്. അതുകൊണ്ട് ഇതിന് എന്തായാലും നമുക്ക് ഇനി ആർമേച്ചർ റീപ്ലേസ് ചെയ്യാതെ ഓടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മിക്സി അയച്ചതല്ലേ, ഇനി നമുക്ക് ഇതിൻ്റെ വെൻഡിങ് ഫീൽഡ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് അത് നോക്കിയിട്ട് ഇതിനെ സെറ്റ് ചെയ്യാം. ആർമേച്ചർ ചെക്ക് ചെയ്യുന്നതും അത് റീപ്ലേസ് ചെയ്യുന്നതും നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. വൈൻഡിങ് ചെക്ക് ചെയ്യാം. ഇതാണ് വൈൻഡിങ്ങിൻ്റെ ഒരു സ്ലോട്ട്. പിന്നെ മറ്റേ സ്ലോട്ട് ഈ സൈഡിലുള്ളതാണ്. ഈ ഒരു സ്ലോട്ടിൻ്റെ ഒരറ്റം ഇതിൻ്റെ ബ്രഷിലോട്ട് പോകും, മറ്റേ അറ്റം അത് സ്പീഡ് കൺട്രോൾ ഉള്ളത് കൊണ്ട് വൺ ടു ത്രീ, അപ്പോൾ ഇത് മൂന്ന് ആയിട്ടുണ്ടാവും. അപ്പോൾ ഏറ്റവും കൂടിയ ഓംസ് ഉള്ളത് നമ്മുടെ സ്പീഡ് ത്രീയിലേക്ക് പോകും, പിന്നെ സ്പീഡ് ടൂവിലേക്ക് കുറ കുറയുന്നതനുസരിച്ച് സ്പീഡിൻ്റെ അളവ് കുറച്ചുകൊണ്ട് വരും. അപ്പോൾ നമുക്ക് വൈൻഡിങ് ചെക്ക് ചെയ്യാം. ഒരറ്റം ബ്രഷിലോട്ട് പിടിച്ചിട്ട് മറ്റേത് സ്പീഡ് വണ്ണിലേക്ക് വയ്ക്കും. ഫോർ ഫൈവ് കിട്ടുന്നുണ്ട്, രണ്ടാമത്തെ ഫോർ സെവൻ കിട്ടുന്നുണ്ട്, ത്രീ സിക്സ് പോയിൻറ്റ് ഫോർ കിട്ടുന്നുണ്ട്. അപ്പോൾ ഓംസൊക്കെ റെഡിയായി വന്നതുകൊണ്ട് ഇതിൻ്റെ ഈ ഭാഗത്തിലുള്ള സ്ലോട്ട് റെഡിയാണ്. അപ്പോൾ അങ്ങനെ നമുക്കിനി മറ്റേ ഭാഗത്തുള്ള സ്ലോട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓംസിൽ വ്യത്യാസം വന്ന, ഇപ്പോൾ നമുക്ക് ഇതൊരു അഞ്ഞൂറ് വാൾട്ടിൻ്റെ ഒക്കെ ഇത്ര ഓംസ് കിട്ടും. അപ്പോൾ ഇത് ഓംസിൽ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ നമ്മുടെ വൈൻഡിങ്ങിൻ്റെ ഇടയിൽ വെച്ച് ഇൻസുലേഷൻ പൊട്ടിയിട്ട് തമ്മിൽ ടച്ച് ചെയ്തിട്ടുണ്ടാവും, വേറെ കമ്പിയുമായിട്ട് തമ്മിൽ ടച്ചായിട്ടുണ്ടാവും, അതായിരിക്കും അങ്ങനെ വരുന്നത്. അപ്പോൾ അത് ആ മിക്സി ഒരിക്കലും ഓടിക്കാൻ പറ്റില്ല, ഓവർലോഡൊക്കെ ട്രിപ്പായിക്കൊണ്ടിരിക്കും, ഭയങ്കര ഹീറ്റിങ്ങുമായിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കണം ഇതിൻ്റെ ഫീൽഡ് കംപ്ലൈൻ്റ് ആണ്, വൈൻഡിങ് ഫീൽഡ് കംപ്ലൈൻ്റ് ആയെന്ന് നമുക്ക് മനസ്സിലാക്കണം. ഇനി നമുക്ക് മറ്റേ സൈഡിലെ സ്ലോട്ട് നോക്കാം. അത് ഡയറക്റ്റ് ഒരു സൈഡ് വരുന്നത് നമ്മുടെ ന്യൂട്രാണ്. ഒരു സൈഡ് വൈൻഡിങ്ങിൻ്റെ ഒരു ഒരറ്റം ന്യൂട്രായിട്ട് കൊടുക്കും, മറ്റേ അറ്റം അതിൻ്റെ ബ്രഷിലോട്ട് തന്നെ പോകും. അപ്പോൾ ആ രണ്ട് ഭാഗം ഒന്ന് ചെക്ക് ചെയ്താൽ നമുക്ക് ആ സൈഡിൽ ആ സൈഡിലുള്ള വൈൻഡിങ് ശരിയാണോന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, സെവൻ ഓംസ് കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്ലോട്ടും ഓക്കെയാണ്. പിന്നെ എങ്ങനെയാണ് ആർമേച്ചർ ചൂടായിട്ട് പൊട്ടിയത്, ആ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ആർമേച്ചർ പൊട്ടിയത് കാരണം നമുക്ക് ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ വോൾട്ടേജാണ്. ഇതിലേക്ക് വരുന്ന വോൾട്ടേജ് കറക്റ്റായിട്ട് ഇതിലേക്ക് കിട്ടിയിട്ടുണ്ടോ, മിക്സിയിലേക്ക് വരുന്നുണ്ടോ, അത് ആദ്യം ചെക്ക് ചെയ്താൽ ചെയ്തിട്ട് വേണം മറ്റേ ഭാഗം നമുക്ക് നോക്കാം. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ പവർ കോഡിൽ നിന്ന് ഡയറക്റ്റ് ഓവർലോഡിലേക്കാണ് സപ്ലൈ ലൈൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പവർ കോഡ് ചെക്ക് ചെയ്തിട്ട് ഓവർലോഡ് ചെക്ക് ചെയ്യാം. ഓവർലോഡ് ചെക്ക് ചെയ്യാം.
തേർട്ടി ടു ഓംസ് കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടാൻ പാടില്ല. ഓവർലോഡ് കണ്ടിന്യൂറ്റി ഡെഡ് ഷോട്ട് തന്നെ കിട്ടണം. അപ്പോൾ അവിടെ തന്നെ നമുക്ക് വോൾട്ടേജ് ഡ്രോപ്പായി, ഫസ്റ്റ് തന്നെ വോൾട്ടേജ് ഡ്രോപ്പായിട്ടാണ് പോകുന്നത് ഫീൽഡിലേക്ക്. ഈ കാരണം തന്നെ മതിയാണ് നമ്മുടെ ആർമേച്ചർ ഹീറ്റിംഗ് ആക്കാൻ, ഇത് തന്നെ മതിയാണ്. അപ്പോൾ ഈ കാരണം കൊണ്ടായിരിക്കും അത് ഹീറ്റിംഗ് ആയിട്ട് അതിൻ്റെ winding പൊട്ടുകയും സ്പാർക്ക് ഉണ്ടാവുകയും ശബ്ദമുണ്ടാക്കുകയും അങ്ങനെ ആയിരിക്കും. ഇനി നെക്സ്റ്റ് ഈ ഓവർലോഡ് എങ്ങനെയാണ് ഈ ഓംസ് കൂടാനുള്ള കാരണം, അവിടെ അതൊരു ചോദ്യമല്ലേ. അപ്പോൾ അതും പറയാം.
ഇതുപോലെ മിക്സി
അത് നമ്മൾ എങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ മിക്സിയിൽ ഓവർലോഡായിട്ട്, അതായത് മിക്സിയിൽ പൊടിക്കാൻ പറ്റുന്നതിനപ്പുറത്തുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ ഓണാക്കുമ്പോൾ ഓവർലോഡ് വരും.
ഒന്ന് ചെക്ക് കുറവും പിന്നെ ഓവർലോഡ് അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ
ആ സമയത്തൊക്കെ സ്റ്റക്കൊക്കെ ആകും.
ഒന്ന് ചെക്ക്
ആ ആ സമയത്തൊക്കെ എന്ത് ചെയ്യും, നമ്മുടെ ഓവർലോഡിൻ്റെ കോണ്ടാക്ടർ ബേണാവുകയും അവിടെ വോൾട്ടേജ് ഡ്രോപ്പാക്കുകയും, അതുകൊണ്ടാണ് ഈ ഓംസ് കൂടി വരുന്നത്.
തന്നെ ഓവർലോഡ് ചെക്ക് ചെയ്യാം. ശേഷം മിക്സിയുടെ ഈ രണ്ട് ഫീൽഡ്.
അങ്ങനെയാണ് ഈ ഓവർലോഡ് നശിക്കുന്നത്. അത് കാരണമാണ് ഈ പറഞ്ഞ ഈ പ്രോബ്ലമൊക്കെ ഉണ്ടാവുന്നത്. ഇങ്ങനെ ഓവർലോഡ് ഡ്രോപ്പായിട്ടുള്ള മിക്സിയൊക്കെ നമ്മൾ നേരത്തെ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ഉപയോഗിക്കുന്നതിന് മുമ്പ് തന്നെ തരത്തിലുള്ള ഓവർലോഡ് ട്രിപ്പായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കണം ഇങ്ങനെയുള്ള എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടുണ്ടെന്ന്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഡയഗ്രാം നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ ചിത്രത്തിൽ കണ്ടില്ലേ, റെഡ് വയർ ഡയറക്റ്റ് വരുന്നത് നമ്മുടെ ഓവർലോഡിട്ടാണ്. ഓവർലോഡിൽ നിന്ന് പിന്നെ വരുന്നത് നമ്മുടെ റോട്ടറി സെലക്ടർ സ്പീഡ് സ്വിച്ചിലേക്ക്, സ്പീഡിലേക്കാണ് വരുന്നത്. പിന്നെ അതിൽ നിന്ന് ഓരോ വൺ ടു ത്രീ, അപ്പോൾ അത് winding ഫീൽഡിലേക്ക് പോകുന്നു. നമ്മുടെ ആ മറ്റേ winding ഫീൽഡിൽ നിന്ന് വരുന്ന മൂന്ന് കളർ കാണുന്നുണ്ടോ, റെഡ്, ബ്ലൂ, യെല്ലോ. അങ്ങനെ സ്പീഡിൻ്റെ, അതായത് എ എ ആണ് നമ്മുടെ ഇപ്പോൾ സ്പീഡ് സ്ലോട്ട്, സ്പീഡിൻ്റെ സ്ലോട്ട് എ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചാണ് എയും ബിയും. അപ്പോൾ എയിൽ പിന്നെ വരുന്നത് അതിൻ്റെ മറ്റേ ഭാഗം ബ്രഷിലോട്ട് പോകും. ഈ മൂന്ന് കളറും കോയിലുള്ള ടേൺസിൻ്റെ വ്യത്യാസത്തിൽ ഓംസിൽ വ്യത്യാസമുണ്ടാവും. അതുകൊണ്ടാണ് സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഭാഗം ക്ലിയർ. ഇനി സെക്കൻഡ് ബി സ്ലോട്ട്, ബി സ്ലോട്ടിലേക്ക് ന്യൂട്രൽ ഡയറക്റ്റ് വരും. ഇത് പവർ ഓണാകാൻ വേണ്ടി ഡയറക്റ്റ് ലൈനിൽ വെച്ച് തന്നെ ന്യൂട്രൽ ഫേസും കൊടുത്തിട്ടുണ്ട് ഇൻഡിക്കേറ്ററിലേക്ക്. അത് നമ്മൾ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ പവർ വരാൻ വേണ്ടിയാണ്. അപ്പോൾ അത് എൻ ന്യൂട്രൽ ഡയറക്റ്റ് പോകുന്നത് എവിടേക്ക്, നമ്മുടെ സെക്കൻഡ് ബി സ്ലോട്ടായതിൻ്റെ ബി സ്ലോട്ടിൻ്റെ ഒരറ്റത്തിലേക്ക്, ഒരറ്റം ഇതിൻ്റെ ബ്രഷിൽ കൊടുക്കും. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കണക്ഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഇനിയും ഒരുപാട് വീഡിയോ ഇതുപോലത്തത് അപ്ലോഡ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.